നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ദേ ഈ ശബ്ദ സന്ദേശത്തിൽ ഞാൻ ചേർത്തിരിക്കുന്ന ആ ഫോട്ടോ നോക്കൂ, അതിലെഴുതിയിരിക്കുന്നത് നോക്കൂ. അതായത് പണമുള്ളവർ ഒരു നൂറ് രൂപയെങ്കിലും നിങ്ങൾ ദാനധർമ്മം ചെയ്യുന്നത് ആർക്കാണോ അവർക്ക് കൊടുക്കാൻ ശ്രമിക്കുക. ഈ കളിയിൽ ഇപ്പോൾ വന്നവർ പണം ദാനധർമ്മം ചെയ്യുക, അല്ലെങ്കിൽ ബാങ്കുകളിൽ അതിലേക്ക് ഈ നിമിഷം വന്നവർ അവർക്ക് പറ്റുന്നത് പോലെ കൊടുക്കുക. കഴിവതും ഉപയോഗപ്രദമാകുന്ന രീതിയിലുള്ള ഒരു പണം എല്ലാവരിലേക്കും ചെന്നെത്തു, ഓരോ വ്യക്തികളിലേക്കും ഓരോ വ്യക്തിക്കും ചെന്നെത്തുകയാണെങ്കിൽ അതായിരിക്കും വളരെ ഉപകാരം. പണം വെച്ചുകൊണ്ട് പത്തോ ഇരുപതോ മുപ്പതോ കൊടുക്കാതെ നൂറോ നൂറിൽ കൂടുതലോ ഒക്കെ ആക്കി കൊടുക്കുക. അഞ്ഞൂറോ ആയിരമോ ഒക്കെ കൊടുക്കുക. പണം ഉള്ളവർ ഉള്ളപ്പോൾ ഉള്ളതുപോലെയും ഇല്ലാത്തപ്പോൾ അതുപോലെയും ചെയ്യുക. ഞാൻ ദേ കണ്ടില്ലേ, നൂറ്റിയമ്പത് രൂപ ദാനധർമ്മം കൊടുത്തു. അപ്പോൾ അത്രയും രൂപ കൊടുക്കുമ്പോൾ ആ വ്യക്തിക്ക് അതുകൊണ്ടൊരു ഉപയോഗമുള്ള കാര്യം ചെയ്യാം. എന്നാൽ അതിൻ്റെ സ്ഥാനത്ത് പണം ഉള്ളവർ ഒരു രൂപ, രണ്ട് രൂപ, മൂന്ന് രൂപ ആ രീതിയിൽ കൊടുത്താലോ? കാരണം പണം വെച്ചുകൊണ്ട് നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, പിശുക്കുത്തരം കാട്ടരുത്. പിശുക്ക് കാട്ടിയാൽ നമ്മുടെ അടുക്കിലേക്കും മറ്റ് ഉള്ളവരും അതുപോലെ തന്നെ പിശുക്കുത്തരം കാട്ടും. നമ്മളെന്താണോ കൊടുക്കുന്നത് അത് തന്നെ അവരും ചെയ്യും. എന്നാൽ നമ്മൾ ഇത്തിരി കൂടുതൽ കൊടുത്താലോ അവർ നമുക്ക് കൂടുതൽ തരാൻ ശ്രമിക്കും. അതുപോലെ ഈ കളിയിൽ ഏർപ്പെടുന്നവർ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾക്കിപ്പോൾ കൂടുതൽ കൂട്ടുകാരെ കിട്ടി എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അങ്ങ് വിതരണം ഒരു ദിവസം തന്നെ വിതരണം ചെയ്യാനായിട്ടിരിക്കരുത് കേട്ടോ. ഒരു നിമിഷം, അതായത് കൊടുത്തോളൂ, എല്ലാവർക്കും കൊടുത്തോളൂ. പക്ഷെ നമ്മുടെ നമ്മളിപ്പോൾ അങ്ങോട്ട് കളിക്കാൻ ഇറങ്ങിയതേ ഉള്ളൂ, ആ ഒരു ചിന്ത ഉള്ളിൽ വെച്ചിട്ട് വേണം കൊടുക്കണ്ടേ. അല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്കിലെ ഉള്ള പണം തീർന്നു പോകും.
മനസ്സിലായോ? അപ്പോഴെന്ത് ചെയ്യണം? ഒരാൾക്ക് ഒരു നിമിഷം കൊടുക്കുക. അപ്പോൾ എന്ത് ചെയ്യും? മറ്റേ ആൾ അന്നേരം തന്നെ, ഇപ്പോൾ ഒരാളിപ്പോൾ ഒരാൾക്ക് അമ്പത് രൂപ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ നിമിഷം തന്നെ അവർ മറ്റൊരു തുക ഇട്ട് കൊടുക്കും. അപ്പോൾ നിങ്ങളുടെ കയ്യിലേക്ക് വന്ന ആ അമ്പത് രൂപയിൽ നിന്നും കൂടുതലോ കുറച്ചോ അന്നത്തെ ദിവസം തന്നെ പോവുക മറ്റൊരാൾക്ക് പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ അത് വെച്ച് എന്തൊക്കെ എങ്ങനെ നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റും? അതുകൊണ്ട് അങ്ങനെയല്ല ഈ കളി കളിക്കേണ്ടത്. നമ്മളുടെ ആവശ്യം കൂടി നമ്മൾ അതിലൂടെ വാങ്ങാനുമൊക്കെ ശ്രമിക്കണം. അതായത് ഒരു നൂറ് രൂപ നമുക്ക് കിട്ടിയെങ്കിൽ അതിൽ അൻപത് രൂപ മാത്രമേ നമ്മൾ ദാനധർമ്മം ചെയ്യാവൂ. അമ്പത് രൂപ നമ്മുടെ ആവശ്യത്തിന് എടുക്കണം. ഇതൊക്കെ തന്നെ നമ്മുടെ ആവശ്യങ്ങളാണ് എന്ന ചിന്താഗതി ഉണ്ടാകണം. ഇപ്പോൾ ദാനധർമ്മം ചെയ്യുന്നതും നമ്മുടെ ആവശ്യമാണ്, മറ്റ് ചിലവുകൾ ചെയ്യുന്നതും മറ്റ് ചിലവുകളിലേക്ക് പണം എടുക്കുന്നതും അത് നമ്മുടെ ആവശ്യമാണ് എന്ന് ആ ഒരു വ്യക്തി സ്വയം ചിന്തിച്ചിരിക്കണം. ചിന്തിക്കുവല്ല, അത് തിരിച്ചറിഞ്ഞിരിക്കണം. ചിന്തിക്കാനൊന്നും പോകണ്ട. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ സ്വയം അറിഞ്ഞതാണ്, ഞാൻ ആർക്കെങ്കിലും അമ്പത് രൂപ ഇട്ട് കൊടുക്കുമ്പോൾ ഉടനെ തന്നെ ആ നിമിഷം തന്നെ അവർ അൻപത് രൂപ അല്ലെങ്കിൽ അറുപത് രൂപ എനിക്ക് ഇങ്ങോട്ട് എടുത്തു തരിക. അപ്പോൾ ആ വ്യക്തിക്ക് അവിടെ എന്താണ് നേട്ടം? അവർക്ക് സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെയല്ല, ആ നിമിഷം തരാതെ പിന്നീട് തരാമല്ലോ. അപ്പോൾ എന്നോട് അവരൊരു പറച്ചിലുണ്ട്, ഇപ്പം ബാങ്ക് അക്കൗണ്ടിൽ ഒന്നും തന്നെ ഇല്ല, പൈസ കിട്ടട്ടെ എന്ന്. ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം ഉണ്ടാകാനാണ് നിങ്ങളുടെ നമ്പറുകൾ, ജി പി നമ്പറുകൾ പബ്ലിഷ് ചെയ്യട്ടെ, പബ്ലിക്കായിട്ടിടട്ടെ എന്ന് പറയുന്നത്. അങ്ങനെ ഇടുന്നുണ്ടെ നിങ്ങളിലേക്ക് കൂടുതൽ കൂട്ടുകാർ കുഞ്ഞു കുഞ്ഞു പണങ്ങളൊക്കെ ഇങ്ങനെ ഇട്ട് തരും. അപ്പോൾ നിങ്ങളുടെ ബാങ്ക് നിറവുണ്ടായില്ലേ, ബാങ്കിലേക്ക് പണം എത്തിയില്ലേ, അപ്പോൾ നിങ്ങളുടെ കഷ്ടപ്പാട് മാറില്ലേ? അങ്ങനെ വേണം ചിന്തിക്കേണ്ടത്, അങ്ങനെ വേണം കരുതേണ്ടത്. അല്ലാതെ എൻ്റെ കയ്യിൽ പണമില്ല, എൻ്റെ കഷ്ടപ്പാട് മാറുന്നില്ല. കഷ്ടപ്പാട് മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ അതിന് പുറപ്പെടണം, ഇറങ്ങി പുറപ്പെടണം. എന്നാലേ നിങ്ങളുടെ കഷ്ടപ്പാട് മാറത്തുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, എൻ്റെ കഷ്ടപ്പാട് മാറുന്നില്ല, പരാതിയും പരിഭവങ്ങളും പറഞ്ഞ് ഇങ്ങനെ നടക്കും. അപ്പോൾ തിരിച്ചറിഞ്ഞ് ബുദ്ധി അല്ല പ്രവൃത്തിയാണ് ഇവിടെ വേണ്ടുന്നത്.
ഇവിടെ വേണ്ടുന്നത് എന്താണ്? ബുദ്ധിയല്ല, പ്രവൃത്തിയാണ്. പ്രവൃത്തിയിലൂടെ അത് ഫലവത്താക്കുക. ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾ ഈ ഈ മരണം വരെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കും, പാഴാകും. അപ്പോൾ ഈ നിമിഷം പണം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരണമെങ്കിൽ നിങ്ങളുടെ ജി പി നമ്പർ എഴുതുക, നമ്പർ പബ്ലിഷ് ചെയ്യുക. ഓക്കെ, നന്ദി, നമസ്കാരം.